മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല വൈകിട്ട് അഞ്ചിന് കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറക്കുന്നത്. തുടർന്ന് മേൽശാന്തി പതിനെട്ടാം പടിയിറങ്ങി ശ്രീകോവിലിൽ നിന്നുള്ള ദീപം കൊണ്ട് ആഴി ജ്വലിപ്പിക്കും. പതിനെട്ടാം പടിക്കു താഴെ ഇരുമുടി കെട്ടേന്തി കാത്തുനിൽക്കുന്ന നിയുക്ത മേൽശാന്തിമാരെ സന്നിധാനത്തേക്ക് ആനയിക്കും. ആറ് മുപ്പതിന് ശബരിമല സോപാനത്ത് നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി അഭിഷേകം ചെയ്ത് അവരോധിക്കും. തുടർന്ന് മാളികപ്പുറം ക്ഷേത്രനടയിൽ നിയുക്ത മേൽശാന്തി മനു നമ്പൂതിരിയുടെ അവരോധിക്കൽ ചടങ്ങും നടക്കും. തിങ്കളാഴ്ച പുലർച്ചെ മൂന്നിന് വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാർ ശബരിമല മാളികപ്പുറം നടകൾ തുറക്കുന്നതോടെ തീർത്ഥാടനം തുടങ്ങും. ദിവസവും പുലർച്ചെ മൂന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് ദർശനം. ഡിസംബർ രണ്ട് വരെ വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഒഴിവില്ല. എഴുപതിനായിരം പേർ ഡിസംബർ രണ്ട് വരെ വെർച്വൽ ക്യൂ വഴി ദർശനം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനം നടത്താം. തത്സമയ ബുക്കിംഗ് കൗണ്ടറുകൾ പമ്പ, നിലയ്ക്കൽ, എരുമേലി, വണ്ടിപ്പെരിയാർ, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിലാണ്. ഒരു ദിവസം തൊണ്ണൂറായിരം പേർക്കാണ് ദർശനത്തിന് അനുമതി. പമ്പയിൽ ഒരേ സമയം പതിനായിരം പേർക്ക് വിശ്രമിക്കാൻ കഴിയുന്ന പത്ത് നടപ്പന്തലുകളും ജർമ്മൻ പന്തലുമുണ്ട്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധന നാളെ നടക്കും. ഉച്ചയ്ക്കായിരിക്കും പരിശോധന. പരിശോധനയ്ക്കായി എസ് പി ശശിധരനും സംഘവും സന്നിധാനത്തേക്ക് തിരിക്കും. ശ്രീകോവിലിലെ ദ്വാരപാലകപാളി, കട്ടളപ്പടി എന്നിവയുടെ സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്വർണം പൊതിഞ്ഞ ഉരുപ്പടികളും പരിശോധനയ്ക്ക് വിധേയമാക്കും. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.